നമസ്കാരം. ഇന്ന് കൊല്ലം ജില്ലയിൽ ചൂര മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ബാങ്ക് ജീവനക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ മരിച്ച വാർത്ത വന്നു. അവർക്ക് മാത്രമല്ല, അവരുടെ ഭർത്താവിനും മകനുമൊക്കെ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ മരണപ്പെട്ട സ്ത്രീക്ക് മണിക്കൂറുകളോളം യാതൊരുവിധ ലക്ഷണങ്ങളും പോലും ഇല്ലാതെയാണ് ഇരുന്നത്. ബാങ്കിലെ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം അവർ ഛർദ്ദിച്ച് അതിനെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്കും മരണപ്പെടുകയായിരുന്നു. ഭക്ഷ്യവിഷബാധ എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണുകയേ ചെയ്യരുത്, പ്രത്യേകിച്ച് മീനിൽ നിന്നൊക്കെയുള്ളത്. ഏറെ പേരും തെറ്റിദ്ധരിക്കുന്നത് നമ്മൾ ഇത്ര ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരുവിധപ്പെട്ട ഈ അണുക്കളെല്ലാം നശിക്കുകയാണ്, പിന്നെ അത് സേഫാണ്. പുറം രാജ്യങ്ങളിലൊക്കെ അവർ പച്ചയ്ക്കൊക്കെ മീനൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് അവിടെയൊക്കെ ഇത് സംഭവിക്കുന്നതെന്നാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് എത്ര ക്ലീൻ ചെയ്താലും മതിയാവത്തില്ല, അല്ലെ? മീനൊക്കെ പ്രത്യേകിച്ച് ചൂര മീനൊക്കെ ആണെങ്കിൽ പലരും നമ്മളൊക്കെ അതിൻ്റെ തൊലി വരെ ഊരി കളഞ്ഞിട്ട് അത് എത്ര പ്രാവശ്യം തിളച്ച് വറ്റിക്കാമോ അത്രയും ഒക്കെ തിളപ്പിച്ചൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്താണ് എല്ലാവരും എടുക്കുന്നത്. ഫ്രൈ ചെയ്യുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ ഇതിൽ സംഭവിക്കുന്നത് മീനിനുള്ളിൽ അത്രത്തോളം വലിയ കെമിക്കലാണ്. നമ്മൾ എത്ര കുക്ക് ചെയ്താലും അത് നശിച്ചു പോകില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. പ്രത്യേകിച്ച് ചൂര മീൻ മരത്തടി പോലെ കിടക്കും. എത്ര ചീഞ്ഞാലും പുറമെ ചീവറിയാത്ത ഒരു മീനാണ് ചൂരമീൻ. ചൂരമീൻ വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ മാസങ്ങൾക്ക് വളരെ മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്താം.
ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചൂര മീനാണ്. അതിൽ അവിടെ അവിടെയായിട്ട് പച്ച നിറം കാണുകയാണ്. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല. ദാ ഇതെല്ലാം കെമിക്കൽ ചേർത്ത് വരുന്ന മീനാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ പോലും മാംസത്തിന് നല്ല ഉറപ്പുണ്ട്. എന്നാൽ ബ്ലഡ് അധികം ഇല്ലായിരുന്നു. കണ്ടോ, അതിന് അത്യാവശ്യം കട്ടിയൊക്കെ മാംസത്തിന് ഇപ്പോഴും ഉണ്ട്. എല്ലാം രാസപദാർത്ഥങ്ങൾ ചേർത്ത് വരുന്ന മീനാണ്. മീൻ വിൽക്കുന്ന ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് കംപ്ലൈൻറ്റ് ചെയ്യാൻ വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഫോൺ പോലും എടുത്തിട്ടില്ല. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ അവരവർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭരണ സംവിധാനങ്ങളൊന്നും നമ്മുടെ ആരോഗ്യത്തിൻ്റെയോ സുരക്ഷിതത്വത്തിൻ്റെയോ കാര്യത്തിൽ യാതൊരു പ്രാധാന്യവും അതിന് കൊടുക്കുന്നില്ല. സ്വന്തമായി സ്വയം അവരവർ അവരവരെ സൂക്ഷിക്കുക.
അതായത് പച്ച നിറത്തിൽ, പച്ച കലർന്ന ഒരു നീല നിറത്തിലാണ് അകത്തെ മാംസം അത്രയും ചൂരമീനിന്റെ. രക്തത്തിന്റെ അംശം മീനിന്റെ ഉള്ളിൽ കാണാനില്ല. മാസങ്ങളോളം പഴകിയ മീനാണ്. ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴകിയ മീൻ പിടിച്ച് കളയുന്ന ഒരു സംഭവം നമ്മൾ കേൾക്കാറുണ്ട്. അതിലേറെയും ഈ ചൂര മീൻ തന്നെയാണ്. പുറം കടലിൽ നിന്ന് ഇതിങ്ങി വരാൻ തന്നെ ഒരുപാട് നാളുകൾ എടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞു മാസങ്ങളോളം അത് പഴകുമ്പോൾ അതിനെ അങ്ങനെ ഉറപ്പുള്ളതാക്കി തന്നെ വെക്കണമെങ്കിൽ എത്രത്തോളം കെമിക്കലായിരിക്കും അവർ ഇതിൽ ചേർക്കുക. നമ്മൾ കഴിക്കുന്നതൊന്നും ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നുമല്ല, അത് വേറെ കാര്യം. എല്ലാത്തിലും ചേർക്കുന്നുണ്ട്. ഈ കെമിക്കൽ ചേർക്കുന്നത് മാത്രമല്ല, മത്സ്യം പഴകുന്നതിന് മറ്റൊരു കാരണം ഇത്ര മീന് ഇത്രയും ഐസ് ഉപയോഗിക്കണം, അത് മോശമാകാതിരിക്കണമെങ്കിൽ എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്. അതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ ആരും തന്നെ അവർക്കുള്ള ലാഭം നോക്കി അങ്ങനെയൊന്നും ചെയ്യാറില്ല. ചില സമയത്തൊക്കെ നമുക്കാണെങ്കിലും എന്തെങ്കിലും ഒരു മീൻകറിയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും മനം മറിക്കലും ഒക്കെയാണ്. ശരീരത്തിനൊക്കെ ഒരു വല്ലാത്ത അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഒക്കെ തോന്നും. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കാറില്ല. ചെറിയ തോതിലുള്ള ഇത്തരം ഭക്ഷ്യവിഷബാധകൾ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ഏൽക്കുന്നുണ്ടാകും. അത് തുടർച്ചയായിട്ട് കുറേ നാൾ പോകുമ്പോൾ വലിയ രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുകൊണ്ട് മീൻ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് നോക്കി വാങ്ങിക്കണം. അത് കുറച്ച് മാർഗങ്ങളൊക്കെ, ചിലതൊക്കെ എത്ര നമ്മൾ നോക്കിയാലും നമുക്ക് മനസ്സിലാകില്ല, പച്ച മീൻ പോലെ ഇരിക്കും. വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് അത് പുറത്ത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ മാറുകയും ചെയ്യുന്നതായിട്ട് കാണാം. ചിലത് പാകം ചെയ്താൽ പോലും നമുക്ക് മനസ്സിലാകില്ല അത് കെമിക്കൽ ചേർത്ത മീനാണെന്ന്. ഏതായാലും മീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ കണ്ണ് നോക്കുക. നല്ല വെള്ള പാട കെട്ടിയ പോലെ മങ്ങിയ കണ്ണുകളാണെങ്കിൽ അത് പഴകിയ മീനായിരിക്കും. അതിൻ്റെ ചെകിള പതുക്കെ പൊക്കി നോക്കുമ്പോൾ കറുത്തതോ അല്ലെങ്കിൽ മങ്ങി വിളറിയിരിക്കുന്നതോ ഒക്കെ ആണെങ്കിൽ അതും പഴകിയ മീനായിരിക്കും. നല്ല ഫ്രഷ് മീനാണെങ്കിൽ ചെകിളയൊക്കെ നല്ല ചുക ചകാന്നിരിക്കും, നല്ല ചുവന്ന നിറത്തിലിരിക്കും. അങ്ങനെയൊക്കെ നോക്കി പരമാവധി നമ്മളെ കൊണ്ട് നോക്കി വാങ്ങിക്കാവുന്നത് പോലെ വാങ്ങിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണെങ്കിലും ഈ ചീഞ്ഞ മീനാണെങ്കിൽ, വളരെ പഴകിയ മീനാണെങ്കിൽ നമ്മൾ എത്ര സോപ്പോ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ എന്തൊക്കെ ഉപയോഗിച്ച് കൈ കഴുകിയാലും ആ ഒരു സ്മെല്ല് കയ്യിൽ നിന്ന് പോകില്ല. നല്ല ഫ്രഷ് മീനാണെങ്കിൽ അധികം ദുർഗന്ധം മീൻ ഉണ്ടാകില്ല. പിന്നെ മീൻ കറി വെക്കുന്ന സമയത്താണെങ്കിലും ഈ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അധികം അറിയാൻ പറ്റില്ല. ഈ കടകളിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ഈ ചീഞ്ഞ മീനൊക്കെ ആയിരിക്കും ഫ്രൈ ചെയ്ത് വിടുന്നത്. നമ്മളിതൊന്നും അറിയാതെ വെട്ടി വിഴുങ്ങും. ചീഞ്ഞ മീൻ ഫ്രൈ ചെയ്താൽ ഒരുവിധപ്പെട്ടവർക്കൊന്നും അത് മനസ്സിലാകില്ല. കറി വെക്കുന്ന മീനാണെങ്കിൽ നമ്മൾ വീട്ടിൽ കറി വെക്കുമ്പോൾ അത് തിളയ്ക്കുമ്പോഴുള്ള സ്മെല്ലിൽ നിന്ന് മനസ്സിലാകും. ഒരു ഉണക്കമീനൊക്കെ കറി വെക്കുമ്പോഴുള്ള ഒരു സ്മെല്ല് പോലെ ആയിരിക്കും ചില മീനൊക്കെ കറി വെക്കുമ്പോഴുണ്ടാകുക. പച്ച മീനാണെങ്കിൽ അതിൻ്റെ പ്രത്യേകം നമുക്ക് ആ ഒരു സ്മെല്ലിലൂടെ മനസ്സിലാക്കാൻ പറ്റും കറി വെക്കുന്ന സമയത്ത്. പിന്നെ ഈ മീൻ ക്ലീൻ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, രാത്രി സമയത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നല്ല വെളിച്ചമുള്ളിടത്ത് ഇരുന്ന് ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ മാംസത്തിനകത്തൊക്കെ നിറവ്യത്യാസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചം കുറഞ്ഞ സ്ഥലത്തിരുന്നത് ശരിയാക്കിയാൽ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റണമെന്നില്ല. രാത്രിയിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അതും ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിച്ച് ഒരു ഭക്ഷ്യവിഷബാധ ഏൽക്കുക, അതിനെ തുടർന്ന് മരണപ്പെടുക എന്നൊക്കെ പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും സ്വന്തം ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പാലിക്കുക.